koothattukulam നഗരസഭയിലെ സി പി എം കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ ഒന്നാം പ്രതിയാണ് area secretary P B Ratheesh. മൂന്നാം പ്രതി നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്. അഞ്ചാം പ്രതി ലോക്കൽ സെക്രട്ടറി ഫബീഷ് ജോർജ്. ഇവരാണ് പ്രതിഷേധ മാർച്ച് നയിക്കുന്നത്.
കൊണ്ട് തന്നെ സമാപന യോഗത്തിന്റെ ഈ പതിനെട്ടാം തീയതിയാണ് അവിശ്വാസ പ്രമേയം നല്ല ഭൂരിപക്ഷത്തോടെ തള്ളുന്ന സാഹചര്യമുണ്ടാകും.
നയവിശദീകരണ യോഗത്തിനും നേതൃത്വം നൽകിയതും കേസിലെ പ്രതികൾ തന്നെ. നയവിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത സി പി എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ മാത്യു കുഴൽനാടൻ അടക്കമുള്ള congress നേതാക്കളെ കടന്നാക്രമിച്ചു.
മാത്യു കുഴൽനാടനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയേണ്ട ആവശ്യമില്ല. മാത്യു കുഴൽനാടൻ എത്ര കേസിൽ പ്രതിയാണ്? തട്ടിപ്പ്, വഞ്ചന, ഭൂമി കയ്യേറ്റം തുടങ്ങിയിട്ടുള്ള എത്ര കേസിലാണ് ഈ മാത്യു കുഴൽനാടൻ പ്രതി? മനുഷ്യന്റെ ആസ്ഥാനത്തിൽ ആൾ ആല് മുളച്ചാൽ അതിന്റെ പിന്നിൽ പിന്നെ ഊഞ്ഞാല് കെട്ടി ആടുന്ന് കെട്ടാറുണ്ട്. ഈ കുഴലെന്ന് പറഞ്ഞ ആള് ഈ ഊഞ്ഞാല് കെട്ടിയ ശേഷം ആടുവാണ്. ലോണെടുത്ത് ആല് കച്ചവടം ഈ ആസനത്തിൽ ചെയ്യുന്ന ആളാണ് ഇവൻ, ഈ മാത്യു കുഴൽനാടൻ.
സി പി എം കൗൺസിലർമാരെ congress പ്രവർത്തകർ ആക്രമിച്ചത് മാധ്യമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
Muvattupuzha M L A Mathew കുഴൽനാടന്റെ നേതൃത്വത്തിൽ.
കാലുമാറ്റ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നാണ് മറ്റൊരു വിമർശനം.
അങ്ങനെ ഉദ്ദേശിക്കുന്നവരുടെ മനസ്സെനിക്കുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പ്രവർത്തകന്മാരെ ആക്രമിച്ച് ഈ തെരുവിൽ കൂടി കൂത്താട്ടുകുളത്തിൽ ഞെളിഞ്ഞു നടന്ന് ഇനിയും കാലുമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കാൻ നേതാവ് ആരച്ചാ വരട്ടെ, അപ്പൊ കാണാൻ വരും കാലുമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി.
എന്നാൽ സി പി എം പ്രവർത്തകർ കലാരാജുവിനെ തള്ളിപ്പറയുന്നില്ല. അവർ മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് സി പി എം. കലാരാജുവിനെ ആക്രമിച്ച കേസിൽ C P M branch secretary അരുണടക്കം നാലു പേരെയാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. സി പി എം കൗൺസിലർമാരെ ആക്രമിച്ചതിനും പോലീസ് സ്റ്റേഷൻ മാർച്ചിനും Anoop Jacob M L A അടക്കമുള്ളവർക്കെതിരെ police രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. Mathrubhumi News, ഇടുക്കി.